നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മൾ മലയാളികളുടെ ഇഷ്ട വിഭവമായ നെയ്ച്ചോറും നല്ല നാടൻ ബീഫ് കറിയുമാണ്. നിങ്ങൾ ഇതുവരെയും തന്ന പ്രോത്സാഹനങ്ങൾക്ക് നന്ദി. ഇനിയും എന്നെ പ്രോത്സാഹിപ്പിക്കുമല്ലോ. നമ്മുടെ നെയ്ച്ചോറിനും ബീഫ് കറിക്കും ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നെയ്ച്ചോറിനായിട്ട് ഞാൻ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. അരി നന്നായിട്ട് കഴുകി 10 മിനിറ്റ് കുതിർത്ത അരിയാണ്. ഇതിലേക്ക് ആവശ്യമായിട്ട് 2 ടീസ്പൂണ് നെയ്യ് ചേർക്കുന്നുണ്ട്. കുറച്ച് ഹോൾ ഗരം മസാല. ഇതെന്തൊക്കെയാണെന്ന് ഞാൻ ഓൾറെഡി ചിക്കൻ ബിരിയാണിയുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് കുറച്ച് നമ്മുടെ കറിക്കൂടെ ചേർക്കുന്നുണ്ട്. ഇനി കറിക്കും ചോറിനും ആവശ്യമായിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ഹോൾ വെളുത്തുള്ളി, ഇതിനെ ചതച്ച് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 1/2 കിലോ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനായിട്ട് 10 ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം തേങ്ങ നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു സവാള, ഒരു ചെറിയ തക്കാളി, പുളിയില്ലാത്ത തക്കാളിയാണ് നല്ലത്. ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയും വെള്ളവും എടുത്തു വെച്ചിട്ടുണ്ട്. മസാലകളായിട്ട് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 പിഞ്ച് പെരുംജീരകത്തിൻ്റെ പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഗരം മസാലയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒരു നുള്ളു ഗരം മസാലയും കൂടെ ചേർക്കാം. പിന്നെ ഇതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി സവാളയും കിസ്മിസും കാഷ്യൂസും വറുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും പുതിനയിലയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബീഫിലേക്ക് ചെറിയ രീതിയിൽ മസാലകൾ പുരട്ടി ഒന്ന് വേവിക്കാൻ വെക്കാം. ഞാൻ ആദ്യമായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, കറിവേപ്പില, വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഇവ ചേർത്ത് നന്നായിട്ട് ഇളക്കി കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നെയ്ച്ചോറ് നമുക്ക് ഉണ്ടാക്കാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ഹോൾ ഗരം മസാലയാണ് ചേർക്കുന്നത്. ഇനി 1 പിഞ്ച് ഇഞ്ചിയും 1 പിഞ്ച് വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. ഇനി ഒരു 5-6 ഉള്ളിയുടെ സ്ലൈസസും ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ചേർക്കുന്നുണ്ട്. ചൂട് വെള്ളമാണ് ഇവിടെ ചേർക്കുന്നത്. ഞാൻ 1 ഗ്ലാസ് അരി എടുത്തുകൊണ്ട് 1.75 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഉപ്പ് നോക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ചോറിന് വേണ്ടി ഹോൾ ഗരം മസാലകൾ കൂടുതൽ ചേർക്കരുത്. ഞാൻ ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഉള്ളിയും ഒന്നും അധികം ചേർക്കരുത്.
വെള്ളം ഈ കൺസിസ്റ്റൻസിയിൽ പറ്റുമ്പോഴത്തേന് നമുക്കിത് അടച്ച് വെച്ച് 7 മിനിറ്റ് വേവിക്കാം. ഇപ്പോൾ ഏകദേശം 7 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വെച്ചിരുന്ന ഉള്ളിയും കിസ്മിസും ഒക്കെ ഇട്ടൊന്ന് ഇളക്കി നമ്മുടെ ചോറ് നമുക്ക് മാറ്റി വെക്കാം. നമ്മുടെ ബീഫ് ദാണ്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ബീഫിനുള്ള മസാലകൾ റെഡിയാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്തിൻ്റെ പെട്ടെന്ന് നിറം മാറാൻ വേണ്ടി ഞാൻ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർക്കുകയാണ്. ഇതൊന്ന് പകുതി വഴണ്ട് വരുമ്പോഴത്തേന് നമുക്ക് സവാള ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും പകുതി വഴണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വഴളുമ്പോഴത്തേന് നമ്മുടെ മസാലകളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലകൾ ചേർക്കുമ്പം ചെറിയ തീയിലേ ചെയ്യാവുള്ളൂ, മല്ലിപ്പൊടി, കുരുമുളക് പൊടി. ഇനി ഞാൻ മസാലകൾ വഴണ്ടപ്പോഴത്തേന് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലതുപോലെ മസാല പിടിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ വേവിച്ച് വെച്ച ബീഫും അതിൻ്റെ വെള്ളവും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഞാൻ അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കുന്നുണ്ട്. ഇപ്പം 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ പെരുംജീരകത്തിൻ്റെ പൊടിയും ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു 2 മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നാടൻ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അതാ എണ്ണയൊക്കെ തെളിഞ്ഞ്, ഈ എണ്ണ തെളിയുന്നതാണ് നമ്മുടെ ബീഫ് കറിയുടെ ആ പരുവം. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി പറയുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.